ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് പ്രതികാരമായിട്ട് ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഉത്തരവിട്ട് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി. ഇറാൻ സുപ്രീം ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര യോഗത്തിലാണ് ഇസ്രയേലിനെ ആക്രമിക്കാൻ ഖമനേയി ഉത്തരവിട്ടിരിക്കുന്നത്. പരമോന്നത നേതാവിന്റെ നിർദ്ദേശം തീർച്ചയായിട്ടും നടപ്പാക്കുമെന്നും ഹനിയയുടെ വിലാപയാത്രയിൽ സംസാരിക്കവേ Iranian parliamentary speaker Mohammad Bagher Ghalibaf പറഞ്ഞു. ഇസ്രയേലിനെ ആക്രമിക്കാനായി അയൽരാജ്യങ്ങളായ ലബനൻ, ഇറാഖ്, യമൻ എന്നീ രാജ്യങ്ങളിലെ ഭീകര സംഘടനകളുടെ പ്രതിനിധികളുമായി ഇറാൻ ചർച്ച നടത്തിയിട്ടുണ്ട്. ഹമാസിന് പുറമെ യമനിലെ ഹൂത്തികൾ, ലെബനനിലെ ഹിസ്ബുള്ള, ഇറാഖിലെ വിമത സംഘടനകൾ എന്നിവയുടെ പ്രതിനിധികളുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഹനിയയുടെ കൊലപാതകത്തിന് പിന്നിൽ അമേരിക്കയാണെന്നും അമേരിക്കയുടെ അറിവില്ലാതെ ഇത് സംഭവിക്കില്ല എന്നും യു എന്നിലെ ഇറാന്റെ സ്ഥിരം സ്ഥാപന സമിതി സായിദ് ഇറവാനി ആരോപിച്ചിരുന്നു. ഇറാൻ തിരിച്ചടിക്കുമെന്ന് സൂചന നൽകി ജംകരൻ പള്ളിയിൽ കഴിഞ്ഞ ദിവസം കൊടി ഉയർത്തിയിരുന്നു. ഇറാൻ ചുവപ്പ് കൊടിയാണ് പള്ളിക്ക് മുകളിൽ ഉയർത്തിയിരിക്കുന്നത്. ഇത് പ്രതികാരത്തിന്റെ ചെങ്കൊടി എന്നാണ് അറിയപ്പെടുന്നത്. ഇസ്രയേലിന് തിരിച്ചടി നൽകേണ്ടത് ഇറാന്റെ അഭിമാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസ്കിഷ്യാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ തെഹ്റാനിൽ എത്തിയതായിരുന്നു ഹനിയ. ഇറാൻ പ്രസിഡന്റ് മസൂദിന്റെ എക്സിലെ ഒരു പോസ്റ്റിൽ ഹിനയുടെ രക്തസാക്ഷിത്വത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. ഹനിയയുടെ വധം ഇറാനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയങ്കരനായ അതിഥിയെ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് നിങ്ങൾ കൊന്നിരിക്കുന്നു. അതുവഴി കഠിനമായ ശിക്ഷയ്ക്കുള്ള വഴിപാകുകയും ചെയ്തു. പരമോന്നത നേതാവ് അയത്തുള്ള ഖമനിയുടെ പ്രതികരണത്തിൽ സൂചനകൾ വ്യക്തമാണ്. പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞയ്ക്കെത്തിയ ഔദ്യോഗിക അതിഥിയെ സ്വന്തം തലസ്ഥാനത്ത് പോലും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതിന്റെ കുറ്റബോധവും രോഷവും ഇറാൻ ഭരണകൂടത്തിന്റെ പ്രതികരണങ്ങളിൽ ഉണ്ട്. ഹനിയ ഇറാനിൽ വിധിക്കപ്പെട്ടതോടെ പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമാവുകയും സങ്കീർണമാവുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ സിറിയയുടെ തലസ്ഥാനമായ ദമസ്കാസിലെ ഇറാൻ എംബസിയിലുണ്ടായിരുന്ന ഇറാൻ സൈനിക കമാൻഡർമാരെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായി ഇസ്രായേലിലേക്ക് ആദ്യമായി ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. ഇറാന്റെ സൈനിക ആണവ പദ്ധതികളുടെ തലപ്പത്തുള്ളവരെ ഇസ്രായേൽ ഇറാനിൽ കടന്നു മുൻപ് വകവ് വരുത്തിയിട്ടുണ്ടെങ്കിലും ഫലസ്തീൻ നേതാവിനെ ഇല്ലാതാക്കുന്നത് ഇതാദ്യമായിട്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം ടെഹ്റാനിൽ ഹനിയ പതിനഞ്ചോളം സന്ദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. ടെഹ്റാൻ സുരക്ഷിതമാണെന്നും ഹമാസ് നേതൃത്വവും കരുതിയിട്ടുണ്ടാവണം. ഏപ്രിലിലെ സംഘർഷത്തിന് മുമ്പ് ഇരു രാജ്യങ്ങളിലും പരസ്പരം ആക്രമിച്ചിരുന്നില്ല. ഹിസ്ബുല്ലയ്ക്ക് ഇറാൻ പണവും ആയുധങ്ങളും നൽകുന്നുണ്ട്. ലെബനിൽ നിന്നും സിറിയയിൽ നിന്നും ഹിസ്ബുല്ലയിലൂടെയാണ് ഇറാൻ ഇസ്രയേലിനെതിരെ പൊരുതിയിരുന്നത്. ഇപ്പോൾ നേരിട്ടും ഏറ്റുമുട്ടാൻ തുടങ്ങിയതോടെ മേഖലയിൽ സംഘർഷം കൈവിട്ടു പോകുമെന്ന ഭീതിയുമുണ്ട്.
ഇതെല്ലാം നടക്കുമ്പോൾ ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുകയാണെങ്കിൽ ഇടപെടുമെന്ന് അമേരിക്കയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിനെ ചെറുത്തു നിർത്താനുള്ള തുറന്ന സൈനിക സഹായമാണ് അമേരിക്ക വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ തുർക്കി, ജോർദാൻ, സിറിയ, ഈജിപ്ത് എന്നീ രാഷ്ട്രങ്ങൾ എന്ത് നിലപാടെടുക്കുമെന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം തുടർച്ചയായുള്ള പ്രകോപനങ്ങളിൽ തെഹ്റാൻ പരമാവധി സംയമനം പാലിച്ചിട്ടുണ്ട് എന്നും ഹനിയയുടെ കൊലപാതകത്തോട് പ്രതികരിക്കാനുള്ള അവകാശമുണ്ടെന്നും ഇറാന്റെ U N ambassador Amir Saeid Iravani പറഞ്ഞിരുന്നു. ആക്രമണങ്ങളിൽ ഇസ്രയേലിനെ അപലപിക്കാനും ആ രാജ്യത്തിന് മേൽ ഉപരോധം ഏർപ്പെടുത്താനും അദ്ദേഹം സുരക്ഷാ കൗൺസിൽ ആവശ്യപ്പെട്ടിരുന്നു. ആക്രമണങ്ങളിൽ അമേരിക്കയും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇസ്രയേലിന്റെ തന്ത്രപരമായ സഖ്യകക്ഷി എന്ന നിലയിൽ അമേരിക്കയ്ക്ക് ഒഴിഞ്ഞു മാറാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു.